ഹായ്, നമസ്കാരം. IPL വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. സഞ്ജുവിന്റെ കഴിഞ്ഞ മത്സരത്തിലെ പുറത്താകലിന്റെ വിവാദം അത് പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നേരത്തെ പറഞ്ഞിരുന്നു സോഷ്യൽ മീഡിയ നിന്ന് കത്തുന്ന വിഷയമാണെന്ന്. ഇതുവരെയും ആ ഫയർ കെട്ടിട്ടില്ല. ഇപ്പോൾ മുൻകാല ക്രിക്കറ്റർമാർ ആ വിഷയത്തിൽ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. സഹീർ ഖാൻ പറഞ്ഞത് ഔട്ട് വിധിച്ചതിനെതിരെ എന്തുകൊണ്ട് അമ്പയേഴ്സ്, തേർഡ് അമ്പയർ വിവിധ ആംഗിളുകളിൽ നിന്ന് അത് പരിശോധിച്ചില്ല, പരിശോധിക്കാൻ സമയം കണ്ടെത്തിയില്ല, എന്തിനിത്ര ധൃതി കാണിച്ചു ഔട്ട് കൊടുക്കാൻ എന്നാണ്. തീർച്ചയായും ന്യായമായ ഒരു ചോദ്യം തന്നെയാണ്. എന്നാൽ ഷെയ്ൻ വാട്സന്റെ പ്രതികരണം മറ്റൊരു വിധത്തിലാണ്. സഞ്ജു അന്ന് ഔട്ട് തന്നെയായിരുന്നു, ഷായ് ഹോപ്പ് മികച്ചൊരു ക്യാച്ചാണ് എടുത്തത് ബൗണ്ടറിക്കരികിൽ, അതിലൊരു സംശയമില്ല എന്നാണ് ഷെയ്ൻ വാട്സൺ പറഞ്ഞത്. എന്നാൽ സിദ്ധു പറയുന്നത് മറ്റൊരു കാര്യമാണ്. 2 തവണ അദ്ദേഹത്തിന്റെ കാല് റോപ്പിൽ ടച്ച് ചെയ്തിരിക്കുന്നു, പിന്നെ എന്തുകൊണ്ട് അത് അമ്പയർ ഔട്ട് കൊടുത്തു? അത് തെറ്റാണ്, അദ്ദേഹത്തിന് അർഹമായൊരു സെഞ്ചുറിയാണ്, ടീമിന്റെ വിജയമാണ് അവിടെ നഷ്ടമായത്. ഇങ്ങനെ പല ക്രിക്കറ്റർമാരും ആ വിഷയത്തിൽ പ്രതികരണം വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആ വിവാദപരമായ ഔട്ടാകലിൽ തന്റെ അനിഷ്ടം അമ്പയറുമായി പ്രകടിപ്പിച്ചതിന് ആ മത്സരത്തിന്റെ ഫീയുടെ 30% സഞ്ജു സാംസന് പിഴയായി ചുമത്തപ്പെട്ടിരിക്കുന്നു എന്നൊരു ഖേദകരമായ സംഭവം അതിന്റെ പിന്നിലുണ്ടായിരിക്കുന്നു. ഒരിക്കലും അത് അംഗീകരിക്കാൻ, ഉൾക്കൊള്ളാൻ സഞ്ജു ആരാധകർക്ക് കഴിയുന്നില്ല, ക്രിക്കറ്റ് പ്രേമികൾക്ക് കഴിയുന്നില്ല എന്ന് തന്നെ പറയാം. തീർച്ചയായും വിവാദം തുടർന്നു കൊണ്ടിരിക്കുന്നു. ഏതുവരെ പോകുമെന്ന് നമുക്ക് നോക്കിക്കാണാം. രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റ് കട്ട സപ്പോർട്ടാണ്. അവിടെ പിഴ ചുമത്തപ്പെട്ടെങ്കിലും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും സഞ്ജു സാംസന് മികച്ച പിന്തുണയാണ് സോഷ്യൽ മീഡിയകളിലും അവരുടെ പേജുകളിലും മറ്റും ടീം മാനേജ്മെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് ആരാധകരെ സംബന്ധിച്ച് സന്തോഷകരമായ കാര്യം തന്നെയാണ്.